ഹായ് ഫ്രണ്ട്സ്, ഞാൻ എന്ന് പറയാൻ പോകുന്നത് ബിഗ് ബോസിലെ സിജോയെ കുറിച്ചാണ്. സിജോ എന്തിനാണ് വന്നത്? സിജോ ആദ്യകാലങ്ങളിൽ വന്ന സമയത്ത്, ഫസ്റ്റ് സമയത്ത് സിജോയ്ക്ക് ഏഹ്, നന്നായി ഗെയിം കളിക്കുന്നത്. ഇപ്പൊ സിജോ പോയിട്ട് വന്നിട്ട് സിജോയ്ക്ക് ഏഹ്, തിരിച്ചു വന്നപ്പോൾ ഞാൻ ഏഹ്, കൊടുങ്കാറ്റാവും പേമാരിയാവും എന്നൊക്കെ പറഞ്ഞ് മലപ്പുറം കത്തി അങ്ങനെയൊക്കെ കോടാലി അങ്ങനെയുള്ള കുറേ ഡയലോഗ് അടിക്കുന്നല്ലാതെ സിജോയെ കൊണ്ട് ഇപ്പം സിജോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് വന്ന അദ്ദേഹത്തിന്റെ ആ വയ്യാത്ത, അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട് എനിക്കധികം സംസാരിക്കാൻ മേല, അത് ഇനി അതുകൊണ്ടാണോ അദ്ദേഹം ഗെയിമിലേക്ക് ഇറങ്ങി വരാത്തതെന്ന് അത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. സിജോയ്ക്ക് ഡയലോഗ് അടി മാത്രമുള്ളോ, ഗെയിമിലേക്ക് വരത്തില്ല, മറ്റുള്ളവരെ ഡയലോഗ് അടിക്കും, ഭയങ്കര ഡയലോഗ് അടിക്കും, പക്ഷെ ഗെയിം കളിക്കുന്നില്ല എന്നൊരു ഇത് ആ ബിഗ് ബോസിനകത്തുമുണ്ട് പുറത്തുമുണ്ട്. അപ്പം സിജോ എന്ന മത്സരാർത്ഥി നല്ല ഏഹ്, മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു മത്സരം, ടോപ്പ് ഫൈവിൽ വരാൻ പറ്റിയൊരു മത്സരാർത്ഥിയാണ്, നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? പക്ഷെ സിജോ ഗെയിമിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല മൊത്തത്തിൽ. ഒരുപക്ഷെ അദ്ദേഹം ഏഹ്, ഒരു ആക്സിഡന്റ്, ഒരു ഇഷ്യൂ ഉണ്ടായി, സോറി, ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് തിരിച്ചു വന്നപ്പം അതിൽ നിന്നൊന്നും മാറാൻ കുറച്ച് ടൈം എടുക്കും, അതായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്കധികം സംസാരിക്കാൻ പറ്റത്തില്ല, ഇനി അതുകൊണ്ടാണോ എന്നും അറിയത്തില്ല. അപ്പോൾ സിജോ എന്ന മത്സരാർത്ഥികൾ കൊടുങ്കാറ്റാവോ പേമാരിയാവോ അതോ വെറും ഏഹ്, കടലാസ് പടക്കമാണോ പൊട്ടാസാണോ എന്ന് നമുക്ക് ഗെയിം കണ്ട് കുറച്ച് ഗെയിം കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഉള്ള ഇതെന്ന് പറഞ്ഞാൽ വെറും ഓലപ്പടക്കം മാത്രമേ ഉള്ളൂ. അത് ഗെയിം കളിക്കുന്നുമില്ല ഒന്നുമില്ല, കുറച്ച് ഡയലോഗ് അടിക്കുന്നു, കുറച്ചെപ്പോഴെങ്കിലും ഒന്ന് ഡയലോഗ് അടിക്കുന്നു. അത് ഏഹ് തിരിച്ചു പറയുന്ന കണ്ടസ്റ്റന്റോട് ഇല്ല, ജാസ്മിനോടൊന്നും സിജോ ആദ്യം പറ്റത്തില്ല, ഏഹ് ജിന്റോയോ അങ്ങനെ കുറച്ച് കുറച്ച് നോറയോ അങ്ങനെ കുറച്ച് പേരോട് മാത്രമേ ഉള്ളൂ സിജോ ഏഹ് ഇതാവുന്നുള്ളൂ. സിജോ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, എപ്പോ ആണേലും ഏഹ് വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പം നന്നായി കളിച്ചു കഴിഞ്ഞാൽ ഗെയിം കളിക്കുവാണ് സിജോയ്ക്ക് ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അപ്പൊ സിജോയ്ക്ക് ഏഹ് ഇനിയും മുന്നോട്ട് വരണമെങ്കിൽ കുറച്ചും കൂടെ ഓഡിയൻസിലേക്ക് ഇറങ്ങിച്ചല്ലോ. നമ്മുടെ ജിൻഡപ്പനൊക്കെ ഓഡിയൻസിൽ ഇപ്പോൾ ഓഡിയൻസൊക്കെ ജിൻഡപ്പന്റെ ഏഹ് ഭ- ഏഹ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സിജോ ഏഹ് ഇനി വന്നതേ ഉള്ളൂ. സിജോയ്ക്ക് ഓഡിയൻസിലേക്ക് ഇറങ്ങി ചെന്ന് ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് മുന്നോട്ട് പോയാൽ മാത്രമേ ഉള്ളൂ സിജോയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ? അപ്പം നിങ്ങളുടെ കമന്റുകളൊന്ന് സിജോയെക്കുറിച്ച് നിങ്ങളുടെ കമന്റ് എന്ന് പറയാം. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.